வாழ்க வையகம், வாழ்க வையகம், வாழ்க வளമുടൻ. ഗുരുവാഴ്ക, ഗുരുവേ തുണ. ജീവിത തത്വശാസ്ത്രം. ജീവിതമെന്നത് പ്രകൃതി, സമൂഹം, വ്യക്തി എന്നീ മൂന്നിൻ്റെയും സംയോജിത അവസ്ഥയാണ്. ഇതിൽ സമൂഹം എന്ന തത്വത്തെ വിശകലനം ചെയ്യുന്നതാണ് ജീവിത തത്വം എന്ന വിഷയത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ജീവിതത്തെ മനസ്സിലാക്കി കാര്യകാരണ തത്വത്തെയും അറിഞ്ഞു ജീവിച്ചാൽ തടാകത്തിൽ വള്ളം വിടുന്നത് പോലെ മനോഹരമായിരിക്കും. ജീവിതം നല്ല രീതിയിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ സമൂഹത്തെയും പ്രകൃതിയെയും മനസ്സിലാക്കണം. മറ്റ് ജീവജാലങ്ങളെക്കാൾ ഉയർന്ന തലമുള്ള ഒരു പ്രത്യേക പ്രതിഭാസമുള്ള ജീവിയാണ് മനുഷ്യൻ. മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശം തന്നെ സന്തോഷത്തോടും സമാധാനപരമായും വിജ്ഞാനത്തെ അതിൻ്റെ പരിപൂർണതയിൽ എത്തിക്കുക എന്നതുമാണ്. ഒരു മനുഷ്യന്റെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള സമയം പരിമിതമാണ്. അതിൽ കൂടുതൽ ഭാഗവും ദുരിതങ്ങളാണ്. അങ്ങനെ ആയാൽ നമ്മുടെ ജന്മോദ്ദേശം സഫലമാകുകയില്ല. ജീവിതം എല്ലാ രീതിയിലും വിജയിച്ച് ശാന്തിയും സമാധാനവും കൈവരിക്കണമെങ്കിൽ മനുഷ്യൻ മൂന്ന് കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. ഒന്ന്, ഇച്ഛാശക്തി ഉളവാക്കുന്ന പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യണം. രണ്ട്, പ്രകൃതി നിയമം അനുസരിച്ച് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം. മൂന്ന്, സമൂഹത്തിൽ എല്ലാവർക്കും അവരവരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അത് സംരക്ഷിക്കുകയും വേണം. പ്രകൃതിയുടെ പ്രവർത്തന ശക്തിയെ പറ്റിയുള്ള അറിവാണ് തത്വശാസ്ത്രം എന്ന് പറയുന്നത്. ഈ തത്വശാസ്ത്രത്തെ പ്രായോഗികമാക്കുന്ന വിജ്ഞാനമാണ് ശാസ്ത്രം. മനുഷ്യജീവിതത്തിന് ലക്ഷ്യവും പൂർണ്ണതയും നൽകുന്നത് തത്വശാസ്ത്രമാണ്. ഇത് തന്നെയാണ് ജീവിതത്തിന്റെ പ്രകാശവും മൂല്യവും. ഈ ജീവിത തത്വശാസ്ത്രങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് 12 തത്വങ്ങളാണ്. ഒന്ന്, ശരീരത്തിനാവശ്യമുള്ള മൂന്ന് ആവശ്യങ്ങൾ. രണ്ട്, ജീവശക്തിക്ക് ആവശ്യമുള്ള മൂന്ന് സംരക്ഷണങ്ങൾ. മൂന്ന്, സമൂഹത്തിനു വേണ്ടിയുള്ള മൂന്ന് നന്മകളും വിജ്ഞാനത്തിനു വേണ്ടിയുള്ള മൂന്ന് വികാസങ്ങളുമാണ്. വിശപ്പിന് ആഹാരവും കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള വസ്ത്രങ്ങളും കിടപ്പാടവും വിസർജന സൗകര്യങ്ങളും അത്യാവശ്യമാണ്. ഇത് മൂന്നും ജീവികൾക്ക് അടിസ്ഥാനപരമായതും അത്യാവശ്യവുമായുള്ളതാണ്. അതിന് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റ് ജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാം രക്ഷപ്പെടണമെങ്കിൽ സംരക്ഷണങ്ങൾ ആവശ്യമാണ്. ഈ മൂന്നാവശ്യങ്ങളും സംരക്ഷണങ്ങളും കിട്ടിയാൽ മനുഷ്യനൊഴികെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല.
സമൂഹജീവി എന്ന നിലയിൽ മനുഷ്യൻ അവൻ്റെ പ്രവർത്തികളെ സ്വയം നിയന്ത്രിക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യനും സമൂഹത്തിൻ്റെ ഭാഗമായി തൻ്റെ ആവശ്യങ്ങൾ സാധിക്കുകയും സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ പ്രത്യേക നിലയിൽ അവന് ഒരു ഉത്തരവാദിത്വ ബോധമുണ്ട്. അതിന് സാമൂഹ്യ രീതികളായ സന്മാർഗ രീതികളും കർത്തവ്യബോധവും ഉദാരതയും വേണം. സന്മാർഗചര്യയ്ക്കും കടമയ്ക്കും പുറമെയാണ് കാരുണ്യ പ്രവർത്തനം. അനാഥരും രോഗികളും വൃദ്ധരും ഇവരെല്ലാം പ്രത്യേക പരിഗണന ആവശ്യമുള്ളവരാണ്. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ പണമായും പ്രവൃത്തിയും സ്നേഹവും സാന്ത്വനങ്ങളായും ദാനധർമ്മങ്ങളും ചെയ്യണം. ഒരു വ്യക്തി അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഒരു ഭാഗവും സമ്പത്തും സ്നേഹത്തോടു കൂടി നൽകുന്നതാണ് ഉദാരത അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. സമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കും അവരുടെ ഉന്നതിക്കും സന്മാർഗികതയ്ക്കും കർത്തവ്യ നിർവഹണതയും ഉദാരതയും അത്യാവശ്യവുമാണ്. ഈ മൂന്ന് പ്രവൃത്തികളുടെ മൂല്യങ്ങൾ മനസ്സിലാക്കി ഇതിനെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവന്നാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ശാന്തിയും നിലനിർത്തുവാൻ സാധിക്കും. ബോധത്തിന്റെ മൂന്ന് വികാസ തലങ്ങളാണ് വിശ്വാസം, അവബോധം, സാക്ഷാത്കാരം. Faith, understanding and perfection. പ്രകൃതിയുടെയും ഇച്ഛാശക്തിയുടെയും നിഗൂഢതകൾ അതിൻ്റെ യഥാർത്ഥ തലത്തിൽ എപ്പോഴാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോൾ സത്യസാക്ഷാത്കാരം അതിൻ്റെ പൂർണ്ണതയിലെത്തും. നിരന്തരമായ ധ്യാന പരിശീലനവും ആത്മപരിശോധനയും ജ്ഞാനവുമുള്ള ആചാര്യന്റെ കീഴിൽ പരിശീലിക്കുകയാണെങ്കിൽ ആത്മസാക്ഷാത്കാരവും നേടാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സംവേദനക്ഷമത, ഹൃദയവിശാലത എന്നിങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടെ മനസ്സ് അതിൻ്റെ പൂർണ്ണതയിൽ വികസിച്ച് പ്രപഞ്ച പരിണാമത്തിൻ്റെ ആദ്യ തലം മുതൽ ബോധതലം വരെ മനസ്സിലാക്കുന്ന അറിവിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ഈ നിലയിലുള്ള ഈശ്വരീയ ആചാര്യന്മാർ മറ്റ് വിശ്വാസത്തിലും അവബോധത്തിലുള്ളവരെയും അവരുടെ വിജ്ഞാനത്തിൻ്റെ കുറവ് അവർ പരിഹരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ക്രമീകരണത്തിലൂടെ എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൻ്റെ ഗുണങ്ങൾ ആസ്വദിക്കുവാൻ സാധിക്കും. മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കുവാൻ ഈ 12 ജീവിത തത്വങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മനുഷ്യരാശിക്ക് അത്യന്താപേക്ഷിതമായ ആത്മീയമായ ഉയർച്ചയാണ് ഇല്ലാതായിട്ടുള്ളത്. അതിനുവേണ്ടി സ്വാമിജിയുടെ ഈ തത്വങ്ങൾ മനസ്സിലാക്കി ജീവിച്ചാൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും. வாழ்க വളമുടൻ.